നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. ദാരിദ്ര്യവും ഭവനരഹിതരുമില്ലാത്ത കേരളമാണ് LDF സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി K Radhakrishnan. Kadangode പഞ്ചായത്തിലെ ലൈഫ് ഭവനങ്ങളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇനി വ്രതശുദ്ധിയുടെ കാലം. ചൊവ്വാഴ്ച മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന നോമ്പ് ആരംഭിക്കും. desamangalam പള്ളത്ത് ഫുട്ബോൾ കളിയിലുണ്ടായ തർക്കത്തെ തുടർന്ന് വീട്ടിൽ കയറി ആക്രമണം നടത്തിയ പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി cheruthuruthy പോലീസ്. തളി ഇറങ്ങാട്ട് വീട്ടിൽ 32 വയസ്സുള്ള ഷിഹാസ്, 21 വയസ്സുള്ള ഷബീർ എന്നിവരാണ് പോലീസ് പിടിയിലായത്. രമ്യ ഹരിദാസ് MP അനുവദിച്ച 16 ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്ത് ഭരണസമിതി നിഷേധിച്ചതിനെതിരെ desamangalam ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉപരോധ സമരം. പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുകയും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തു.